കൊടുങ്ങല്ലൂരിൽ അവർ തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് സ്കൂൾ തുടങ്ങി. സുന്നികൾ എന്ന സ്കൂൾ തുടങ്ങി? സുന്നികൾ മദ്രസ തുടങ്ങിയത് അമ്പത്തിരണ്ടിലാണ്. ഇരുപത്തിരണ്ടിൽ അവർക്ക് സ്കൂളുണ്ട്. സ്കൂളുണ്ട് എന്ന് മാത്രമല്ല, സ്കൂളിൽ പോകാത്തവരെ അവരുടെ മഹല്ലുകൾ ബഹിഷ്കരിച്ചു. സ്കൂളിലേക്ക് കുട്ടികളെ അയക്കൂലെങ്കിൽ ബഹിഷ്കരിക്കും, മഹലിൽ ഒന്നും ചെയ്തു കൊടുക്കൂല. കേരള മുസ്ലിം ഐക്യസംഘത്തിന്റെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ കൊടുങ്ങല്ലൂർ പ്രദേശത്ത് മാത്രമായി ഒതുങ്ങി നിന്നില്ല. ഇ കെ മൗലവിയും സംഘം കൊടുങ്ങല്ലൂരിൽ നടത്തിയ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് സമാനമായി അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനും മുൻ ഐക്യസംഘത്തിന്റെ മുന്നണി പോരാളിയുമായിരുന്ന ഷെറൂൽ സാഹിബ് കാസർഗോഡ് ഉൾപ്പെടുന്ന തെക്കൻ കാനറ പ്രദേശങ്ങളിൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. അതായത് ഐക്യസംഘത്തിന്റെ ആളുകൾ കൊടുങ്ങല്ലൂരും പ്രവർത്തിച്ചു. എവിടെ വരെ പ്രവർത്തിച്ചു? കാസർഗോഡ് വരെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. നല്ലതല്ലേ? ദേശീയ സമര സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി മുന്നിൽ നിന്നു. ദേശീയ സമര പ്രസ്ഥാനത്തിലും ഷെരൂർ സാഹിബ് സജീവമായിരുന്നു. ഇ കെ മൗലവിയുമായി ശക്തവും നിരന്തരവുമായ ബന്ധമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഇ കെ മൗലവിക്ക് പുറമെ K P Kesava Menon, K Madhavan Nair, U Gopa Gopala Menon, Ambalakkattu Karunakara Menon, Muhammad Abdurahman Sahib, Kattilassery Muhammad Kutty Maulavi, K M Maulavi എന്നിവരുമായി ഷെരൂർ സാഹിബ് നിരന്തരമായി ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം പണക്കാരനാണ്, കാസർകോട്ടുകാരനാണ്. അവിടെ വിദ്യ സ്കൂളുകളൊക്കെ ഉണ്ടാക്കിയത് അദ്ദേഹം തൊള്ളായിരത്തി ഇരുപത്തിരണ്ടുകളിൽ. അവരുടെ പ്രവർത്തനങ്ങൾക്ക് വിലപ്പെട്ട സംഭാവനകളും ഷെറൂർ സാഹിബ് നൽകുമായിരുന്നു. ദേശീയ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന മാതൃഭൂമി ദിനപത്രത്തിന്റെ അക്കാലത്തെ സാരഥികളെ സാരഥികളെല്ലാം നേരിൽ പോയി കണ്ട് പരിചയപ്പെടുകയും അവരുടെ ആശയങ്ങൾ നാട്ടിൽ പ്രചരിപ്പിക്കാൻ മുന്നിൽ നിൽക്കുകയും ചെയ്തിരുന്ന ദേശസ്നേഹി കൂടിയായിരുന്നു ഷെറൂർ സാഹിബ്. ദേശീയ സ്വാതന്ത്ര്യ സമര സേനാനികളുമായി കത്തിടപാടുകൾ അദ്ദേഹം നടത്തുന്നത് അദ്ദേഹത്തിന് പതിവായിരുന്നു. നല്ലതോ ചീത്തയോ? പറ, നല്ലതോ ചീത്തയോ? നല്ലത്. മുസ്ലിം സമുദായ പരിഷ്കരണ പ്രസ്ഥാനമായ കേരള മുസ്ലിം ഐക്യസംഘം കൊടുങ്ങല്ലൂരിൽ പിറന്ന കാലം ഇരുപത്തിമൂന്ന് മുതൽ അതിന്റെ നേതാവായിരുന്ന ഷെറൂർ സാഹിബ് ഇ കെ മൗലവി ആണെന്ന് ഇ കെ മൗലവി എഴുതിയിട്ടുണ്ട്. കുട്ടികളെ നീ കേട്ടോളൂ, തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മുതൽ കൊടുങ്ങല്ലൂർ സ്കൂളുണ്ട്. ആർക്ക്? കേരളത്തിലെ ആദ്യത്തെ വഹാബി പ്രസ്ഥാനത്തിന് സ്കൂളുണ്ട്. എന്താ നിങ്ങൾ വക വെച്ച് കൊടുക്കണേ? നേര് വക വെച്ച് കൊടുക്ക്, ഉണ്ട്. സമകാലിക മലയാളത്തിലേക്ക് ഞാൻ വീണ്ടും തിരിച്ചു വരാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുപ്പതുകളിൽ തന്നെ നടക്കുന്ന മറ്റൊരു മാറ്റമാണ് ഓത്തുപള്ളികളുടെയും മദ്രസകളുമായുള്ള പരിണാമം. അതും നവോത്ഥാനവാദികളുടെ സ്വാധീനത്തിൽ തിടം വെച്ചതാണ്. മുപ്പതുകളിൽ അവർക്ക് മദ്രസ, നമുക്ക് മദ്രസ അൻപത്തിരണ്ട്. നമ്മളെ മദ്രസ തുടങ്ങുന്ന അൻപത്തിരണ്ട്. കേരളം മുഴുവൻ ഉള്ള നമ്മക്ക് അൻപത്തിരണ്ടിൽ ആകെയുള്ളത് പത്ത് മദ്രസ. അവർക്ക് മദ്രസ മുപ്പതുകളിൽ തുടങ്ങി, നേരത്തെ തന്നെ പോയി. അവർക്ക് ലക്ഷ്യം ഉണ്ടായിരുന്നു. നല്ലോണം മനസ്സിലാക്കണം. കാലം ഓത്തുപള്ളികളുടെ പഠനങ്ങളെയും പ്രവർത്തികളെയും കാലാരണപ്പെട്ടതായും സംസ്കാരമില്ലാത്തതായും ചിത്രീകരിക്കാൻ കഴിഞ്ഞതുവഴി അതിനു പകരം പുതിയ ഒരു സ്ഥാപനം വളർത്തിയെടുക്കാൻ നവോത്ഥാന പ്രസ്ഥാനക്കാർക്ക് കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ആയപ്പോഴേക്കും തിരുരങ്ങാടിയിലെ നൂറുൽ ഇസ്ലാം മദ്രസ ഇവരുടെ കേരള ജമിയത്തുൽ ഉലമയ്ക്ക് കീഴിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ തിരുരങ്ങാടിയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ നമ്മൾ ആദ്യത്തെ മദ്രസ എന്നാ സംഘടന നടത്തുന്ന ആദ്യത്തെ മദ്രസ എന്നാ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ.
തിരൂരങ്ങാടിയിൽ നൂറുൽ ഇസ്ലാം മദ്രസ പോലുള്ള സ്ഥാപനങ്ങൾ വളർന്നു, പോലുള്ള സ്ഥാപനങ്ങൾ വളർന്നു വന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആയപ്പോഴേക്കിന് അറബി കോളേജ് ഉണ്ടായി. നമ്മൾ ആദ്യത്തെ അറബി കോളേജ് ഏതാ? സംഘടനയ്ക്ക് കീഴിൽ ആദ്യത്തെ അറബി കോളേജ് എന്താ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ. ഇവര് അറബി കോളേജ് ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത് തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ, നമ്മൾ തീരുമാനിക്കുന്നത് അറുപത്തി മൂന്നിൽ. വലിയ വ്യത്യാസ. നമ്മൾ തീരുമാനിക്കുന്നത് തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ. നമ്മളെ സംഘടനയ്ക്ക് കീഴിൽ വന്ന ആദ്യത്തെ അറബി കോളേജ് ഏതാ? പട്ടിക്കാട് ജാമിഅ നൂരിയ. ഇവര് തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ഐക്യസംഘത്തിന്റെ രണ്ടാം സമ്മേളനത്തിൽ, രണ്ടാം വാർഷിക സമ്മേളനത്തിൽ തീരുമാനം എടുത്തിട്ടുണ്ട്, നമുക്ക് എന്ത് വേണം? അറബി കോളേജ് വേണം, പണ്ഡിത സംഘടന വന്നു വേണം. തൊള്ളായിരത്തി നാൽപ്പതുകളുടെ രണ്ടാം പടിയിൽ സലഫി മദ്രസ പാഠപുസ്തകങ്ങൾ അച്ചടിച്ച് വിതരണം ചെയ്തു. തൊള്ളായിരത്തി നാൽപ്പതുകളെ രണ്ടാം പകുതിയിൽ, അതായത് നാൽപ്പത്തഞ്ചോട് കൂടി കൂടി മദ്രസ പാഠപുസ്തകം അച്ചടിച്ച് വിതരണം ചെയ്തു. ആര്? വഹാബികള്. നമ്മളെ പാഠപുസ്തകം എന്താ വരുന്നത്? തൊള്ളായിരത്തി അമ്പത്തിരണ്ടില് യത്തീംഖാന. യത്തീംഖാന കേരള ചരിത്രത്തിലെ മുസ്ലിം സംഘടനകൾക്ക് കീഴിലുള്ള ആദ്യത്തെ യത്തീംഖാന തിരൂരങ്ങാടി യത്തീംഖാന തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്. എല്ലാവരും കണ്ടൊക്കെ ആദ്യം നമ്മൾ അതിനെ പ്രതിരോധിക്കാൻ പിന്നാലെ ഓടിയതാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ കേരളത്തിലുടനീളം വലിയ തോതിൽ കോളറ പടർന്നു പിടിച്ചു. ഒരുപാട് ജീവനുകൾ നഷ്ടപ്പെട്ടു. ഭയാനകമായ സാഹചര്യമുണ്ടായി. അന്ധവിശ്വാസം ഒഴുകിയിരുന്ന ഉൾനാടുകൾ കോളറ അതിഭീകരമായിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ മരണപ്പെട്ടവർ, നിരവധി കുഞ്ഞുങ്ങൾ അനാഥരായി. അനാഥ മക്കളെ സംരക്ഷിക്കുക എന്നത് സമൂഹത്തിന് മുമ്പിൽ വമ്പിച്ച ബാധ്യതയായി മാറി. ഈ സന്ദർഭത്തിൽ അനാഥ സംരക്ഷണം ശക്തമായ ഇടപെടലുകൾ നടത്താൻ ഇ കെ മൗലവി കഴിഞ്ഞു. ഇ കെ മൗലവി ആരാ? കെ വഹാബികളുടെ ജമിയത്തുൽ ഉലമയായ കേരള ജമിയത്തുൽ ഉലമയുടെ പ്രസിഡന്റ്. അദ്ദേഹമാണ് ഇവിടെ ആദ്യമായി എന്തുകൊണ്ടുവന്നത്? ആദ്യത്തെ യത്തീംഖാന കൊണ്ടുവന്നു. തിരൂരങ്ങാടിയിൽ യത്തീംഖാന സ്ഥാപിക്കുന്നതിന് അദ്ദേഹം M K Maulavi, M K Haji എന്നിവരോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചു. അനാഥ മക്കളെ സംരക്ഷിക്കുക എന്ന സമൂഹത്തിന്റെ ബാധ്യതയെ കണ്ട ഇ കെ മൗലവി തിരൂരങ്ങാടി യത്തീംഖാന സ്ഥാപിക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്.
കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനമായ കേരള നദ്വത്തുൽ മുജാഹിദിന്റെ പണ്ഡിത സഭയായ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി ഹനീഫ് കായക്കൊടിയാണ് എനിക്കൊപ്പം. നമസ്കാരം. ഇപ്പോൾ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു നൂറ് വർഷം തികയാണ്. അപ്പോൾ കേരളത്തിലെ മുജാഹിദുകളെ വഹാബികളെന്നും ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ആളുകളെന്നും സലഫികളെന്നൊക്കെ വിളിക്കാറുണ്ട്. ഈ മുജാഹിദ് വിഭാഗത്തെ വിളിക്കാൻ ഇതിൽ ഏത് പേരായിരിക്കും വളരെ ആപ്റ്റായ ഒരു പേര് പറയുകയാണെങ്കിൽ?
ഓരോ പേരും ഓരോ സാഹചര്യവുമായി ബന്ധപ്പെട്ടതാണ്. ഇസ്ലാഹി എന്നത് നവോത്ഥാനവുമായി ബന്ധപ്പെട്ടതാണ്. ഇപ്പോൾ കേരളത്തിൽ പ്രത്യേകിച്ച് ഇസ്ലാഹി പ്രസ്ഥാനം എന്നറിയപ്പെടാനുള്ള ഒരു കാരണം അതുകൂടിയാണ്. ഇവിടെ മുജാഹിദുകൾ നടത്തിയ നവോത്ഥാന പ്രവർത്തനം നമുക്കറിയാം. തൊള്ളായിരത്തി ഇരുപതുകൾ മുതലാണ് ഈ ഒരു സംഘടിതമായ നവോത്ഥാന പ്രവർത്തനം കേരളത്തിൽ ആരംഭിക്കുന്നത്. ആ നവോത്ഥാനവുമായി ബന്ധപ്പെട്ടാണ് ഈ ഇസ്ലാഹി പ്രസ്ഥാനം എന്ന ഒരു പേര് മുജാഹിദ് പ്രസ്ഥാനത്തെ നമ്മൾ വിളിക്കുന്നത്.
ഇപ്പം നിങ്ങൾ കേൾക്കുന്ന വിവാദമാണല്ലോ, സി എം മടവൂര് ലോകം നിയന്ത്രിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം രംഗത്ത് വരികയാണ്. എന്നാൽ അത് പറയാൻ പാടില്ല എന്ന് സുന്നികളുടെ ഒരു വിഭാഗത്തിന് തന്നെ പറയേണ്ടി വന്നല്ലോ. അപ്പം പച്ചയായ ഈ ബഹുദൈവ വിശ്വാസം, അതായത് ലോകം നിയന്ത്രിക്കുന്നത് ഈ കോഴിക്കോട് ജില്ലയിൽ ജീവിച്ച് മരിച്ചു പോയ പിന്നെ രഞ്ജിത്തിന്റെ എന്റെയൊക്കെ പ്രായമുള്ള സമയത്താണ് അദ്ദേഹം മരണപ്പെടുന്നത്. ഒരു മുപ്പത് കൊല്ലം ആയിട്ടുള്ള അദ്ദേഹം മരണപ്പെട്ടിട്ട്. അപ്പോൾ ആ സമയത്ത് മരണപ്പെട്ടു പോയ ഒരു മനുഷ്യനാണ് ലോകത്തിന്റെ മുഴുവൻ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് എന്ന് ഇസ്ലാമിന്റെ പേരിൽ പറഞ്ഞാൽ, ഇസ്ലാമിനെ പറ്റി പ്രാഥമിക ധാരണയുള്ള ഒരാൾക്കത് അംഗീകരിക്കാൻ കഴിയുമോ?
തൗഹീദുമായി ബന്ധപ്പെട്ടതാണ് ഒന്നാമത്തെ വിമർശനം.
അത് ഒന്നാമത്തെ ഏറ്റവും പ്രധാനത തന്നെയാണ്. അത് അതോടൊപ്പം തന്നെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഈ ശവകുടീരങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന, അവിടെ പോയി പ്രാർത്ഥന നടത്തുകയും അവിടത്തേക്ക് നേർച്ചയാക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ, പിന്നെ പുതിയ അനാചാരങ്ങളും അതേപോലെ ആത്മീയ ചൂഷണത്തിന്റെ പുതിയ വഴികളും, മുടി വളർന്നുകൊണ്ട്, ഇതൊന്നും ഇപ്പോൾ മുജാഹിദുകൾ പറയേണ്ടതില്ല. കാരണം മുടി വളരുന്നു എന്ന് കാന്തപുരം പറയുമ്പോൾ അത് വളരുന്നില്ല എന്ന് പറയുന്നത് ആര് തന്നെയാണ്? സുന്നികൾ തന്നെയാണ്.
സുന്നികൾ തന്നെയാണ്. അതായത് മുജാഹിദ് പ്രസ്ഥാനങ്ങളുടെ നവോത്ഥാന ആശയങ്ങൾ പക്ക പിൻപറ്റിയില്ലെങ്കിലും അതിൻ്റെ ഒരു സ്വാധീനം ഇപ്പോൾ സുന്നികളിലുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായും അത് തുടക്കം മുതൽ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് സമസ്ത സ്ത്രീ വിദ്യാഭ്യാസം, സ്ത്രീകൾ കയ്യെഴുത്ത് പഠിക്കാൻ പാടില്ല എന്ന് പ്രമേയം പാസ്സാക്കുന്നത്. അത് ഏതെങ്കിലും ഒരു ഒരു പണ്ഡിതന്റെ പ്രസംഗമല്ല, ഒരു പണ്ഡിത സഭ യോഗം ചേർന്ന് പ്രമേയം പാസ്സാക്കുകയാണ്, പെൺകുട്ടികൾ കയ്യെഴുത്ത് പഠിക്കാൻ പാടില്ല, അത് ശറയിൽ മക്രൂഹായതാണ്, വിരോധിക്കപ്പെട്ട കാര്യമാണ് എന്ന് പറഞ്ഞിട്ട് പ്രമേയം പാസ്സാക്കുകയാണ്. ഇന്നേ വരെ സമസ്ത, ഇപ്പൊ തൊള്ളായിരത്തി മുപ്പത് കഴിഞ്ഞിട്ട് ഇത്രയും കാലമായല്ലോ, സമസ്ത ചേർന്നിട്ട് എന്ത് പറഞ്ഞിട്ടില്ല? സ്ത്രീകൾ കയ്യെഴുത്ത് പഠിക്കണം എന്നൊരു തീരുമാനം, ആ തീരുമാനം തെറ്റായിരുന്നു എന്ന് പറയണ്ട, ഇത് പഠിക്കണം എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ സമൂഹം എന്ത് ചെയ്തു? അത് ഏറ്റെടുത്തു. ആ സമൂഹത്തിന്റെ പിന്നാലെ സമസ്തക്ക് വരേണ്ടി വന്നു.
ഈ സ്ത്രീ വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നിലപാടാണ് ശരിയെന്ന് സുന്നികളെ സമ്മതിക്കേണ്ടി വന്നു.
തീർച്ചയായും. ഇനി എനിക്ക് നോക്കിക്കോളൂ, നിങ്ങൾ പിന്നെ യാത്ര തുടങ്ങുന്ന ഒരു തുടക്കം, ഇപ്പം ഒരു ഒരു പ്ലസ് ടു ഒക്കെ നിങ്ങൾ പഠിക്കുന്ന കാലം, ഏതെങ്കിലും പള്ളികളുടെ മുമ്പിൽ നിങ്ങൾ യാത്രക്കാരായ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ സൗകര്യം എന്നുള്ള ബോർഡ് കണ്ടിരുന്നോ? ഇപ്പോഴാണത് വരാൻ തുടങ്ങിയ ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ടേ ഉള്ളൂ.
അത് പക്ഷേ ഇപ്പോഴും മുജാഹിദ് പള്ളികൾക്ക് മുമ്പിലല്ലേ ഉള്ളൂ
മുജാഹിദ് പള്ളികൾക്ക് മുമ്പിൽ സ്ത്രീകൾക്ക് സൗകര്യം എന്നുള്ള സ്ത്രീകൾ എന്നുള്ള ബോർഡ് ഉണ്ടാവും. പക്ഷേ സുന്നികളുടെ പള്ളിയുടെ മുമ്പിൽ യാത്രക്കാരായ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ സൗകര്യം എന്ന് പ്രത്യേകമായി ഒരു ബോർഡ് വെച്ച് അവിടെ സ്ത്രീകൾക്ക് പ്രത്യേക ഒരു സൗകര്യം, ഇങ്ങനെ പല വിഷയങ്ങളിലും. അതേപോലെ ഖുതുബ, മുജാഹിദ് പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട വലിയൊരു തർക്കമായിരുന്നു. വെള്ളിയാഴ്ച പള്ളിയിൽ നടക്കുന്ന അത് മലയാളത്തിലാണോ അല്ലേ, അത് മലയാളത്തിൽ പാടില്ല എന്ന് പറഞ്ഞവർ പിന്നെ ഈ മിമ്പറിന്റെ മുകളിൽ നടത്താൻ പാടില്ല, അതിന്റെ താഴെ വെച്ച് എന്ത് ചെയ്യാം, എല്ലാ വെള്ളിയാഴ്ചയും ഒരു പ്രസംഗം നടത്തി.
മലയാളത്തിൽ.
അതിനെ പിന്നെ അത് അധികവും തുടങ്ങിയത് ഇ കെ വിഭാഗത്തിന്റെ പള്ളിയിലായിരുന്നു. അപ്പോൾ അതിന് എ പി വിഭാഗം അതിനെ ആക്ഷേപപൂർവ്വം പറഞ്ഞത് തറപ്രസംഗം, തറയിൽ വെച്ചാണ്, മിമ്പറിന്റെ മുകളിൽ നടത്താൻ പാടില്ല, തറയിൽ വെച്ച് നടന്ന തറപ്രസംഗത്തിന്റെ ആളുകളായി. ഇങ്ങനെ ഏത് മേഖലയിൽ നമ്മൾ പരിശോധിച്ചാലും ഈ മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ തുടങ്ങി വെച്ച ആ ഒരു ദൗത്യം ഏറ്റെടുക്കാൻ സുന്നികളിൽ നിന്ന് തന്നെ ആളുകൾ വരുന്നു എന്നത് വളരെ സന്തോഷത്തോടുകൂടി നമുക്ക് പറയാൻ കഴിയുന്ന കാര്യം.